എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഓക്കെ, സമയം ഒമ്പത് എട്ടായി. നമ്മുടെ ഇന്നത്തെ അനലൈസിങ്ങിലേക്ക് പോകാം. മാർക്കറ്റ് നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കണേ. ഇന്നലെ ഏകദേശം നല്ലൊരു ഡമ്പ് വന്നു, കൺസോൾട്ടേഷനായി. ഇന്ന് നേരെ മാർക്കറ്റ് അപ്പിലേക്കാണ് പോയിരിക്കണത്. അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ അവിടെ കൺസോൾട്ടേഷൻ ആവോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യമേ നോക്കാനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അവിടെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, അതിൻ്റെ മുകളിലൊരു ബോഡി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്, താഴത്തെ ലെവലെന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തെട്ട്. അപ്പോൾ ഞാനവിടെ ഒരു സോണ് വരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സോണിൻ്റെ അകത്തേക്ക്, അതായത് ഇരുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്താറ് ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ആ ആദ്യം ഓപ്പൺ ചെയ്തേക്കണ സ്ഥലം നോക്കാം. ഈ രണ്ട് വൈറ്റ് ലൈനിൻ്റെ അങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ ആദ്യത്തെ മൂവ്മെൻറ്റ്. അപ്പം അതിൽ നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തൊമ്പത് പ്ലസ് നൂറ്റി നാൽപ്പത്തെട്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് അഞ്ഞൂറ്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഈ ഒരു വൈറ്റ് സോണിലാണ്, ഈ ഒരു വൈറ്റ് ലെവലിലേക്കായിരിക്കും. അപ്പോൾ നൂറ്റി അൻപത്തെട്ട് പോയിന്റ് അപ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്രയും വരണമെന്നില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുന്നത് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് നാനൂറ്റി അറുപത്തിരണ്ട് ലെവലാണെങ്കിൽ ഈ ബോക്സിനകത്തേക്ക് കയറിയ ഇരുപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. നേരെ മറിച്ച് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തൊന്ന് കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് വൈറ്റ് ലൈനിൽ ഏതാണ് ആദ്യം മുട്ടണതെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ മേളിലോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിങ്, ഈ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലും ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഇതിൽ മുകളിലത്തെ ഗ്യാപ്പാണോ ഫില്ല് ചെയ്യണേ താഴത്തെ ഗ്യാപ്പാണോ ഫില്ല് ചെയ്യണമെന്ന് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. എന്നാലും ആദ്യത്തെ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് R S I still fifteen മിനിറ്റ്സിൽ upper സൈഡാണ്. അത് ക്രോസ് ഓവർ ചെയ്ത് ഗ്രീൻ വരെ വരണം. അതുവരെ മാർക്കറ്റ് അപ്പർ സൈഡാണ്. നമുക്കിത് ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഞാൻ മൈനസിലേക്ക്, അതായത് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ട്രേഡിങ്ങിന് വേണ്ടി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടികൾ. അപ്പോൾ ഞാൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റിയഞ്ച് ലെവലിലുള്ള സ്ട്രൈക്കാണ് സെലക്ട് ചെയ്തിരിക്കണത്. അത് ഇത്രയും കൂടെ ഡെൽറ്റ വാല്യൂ കൂടിയത് നമുക്ക് നോക്കാമെന്ന് വെച്ചാലും നൂറ്റി അറുപത്തേഴിൻ്റെ സ്ട്രൈക്കാണ് ഡെൽറ്റ വാല്യൂ കൂടിയത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ് റേഞ്ചിലേക്ക് വരും. നമുക്ക് അതായിരിക്കും കുറച്ചും കൂടെ പോയിന്റ് കിട്ടാനായിട്ട് ബെറ്റർ ഇത് തന്നെയാണ്. ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സി ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സിയിൽ ആകെയുള്ള റിജക്ഷൻ പോയിന്റ് എന്ന് വെച്ചാൽ വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു റിജക്ഷൻ പോയിന്റ് ഇരുന്നൂറ്റി പതിനാറാണ് ആദ്യത്തെ. ഇരുന്നൂറ്റി പതിനാറിന് മുകളിലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് രണ്ടാമത്തെ ഒരു ഏരിയ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള ഏരിയാസ് എന്ന് പറയുമ്പോൾ അടുത്തൊരു ഏരിയ ഉള്ളത് മുന്നൂറ്റി ഇരുപത്തൊമ്പത്, പിന്നെ മുന്നൂറ്റൻപത്താറ്, മുന്നൂറ്റി എഴുപത്തിരണ്ട്. അപ്പോൾ ഇത് നൂറ്റി ഇരുപതിന് താഴത്തോട്ട് പോയാൽ മെൽറ്റിങ്ങിലേക്ക് പോകും. പിന്നെ നമ്മൾ ഞാനതിനെപ്പറ്റി അത്ര നോക്കുന്നില്ല. സ്റ്റിൽ അഞ്ച് മിനിറ്റിൻ്റെ R S I upper side ആയതുകൊണ്ട് അത് ക്രോസ് ഓവർ ആവുന്നവരെ എന്തെങ്കിലും സ്കാൽപ്പിംഗ് പോയിന്റ് കിട്ടുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ പിയുടെ സപ്പോർട്ട് ലെവൽ എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി രണ്ടാണ് പിയുടെ സപ്പോർട്ട് ലെവൽ. അപ്പോൾ അവിടെ കൺസോൾട്ടേഷനായി ആർ എസ് ഐ ഫൈവ് മിനിറ്റിൻ്റെത് തിരിയുവാണെങ്കിൽ, റെഡിലേക്ക് കയറുവാണെങ്കിൽ നമുക്ക് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം.
പിയിലാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സപ്പോർട്ട് എടുക്കാനായിട്ട് പിന്നെ വരുന്ന ലെവലെന്ന് വെച്ചാൽ നൂറ്റി അറുപത്തെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ എവിടെ മാർക്കറ്റ് കർവ് ആയാലും, അതായത് നൂറ്റി അറുപത്തെട്ടിന് താഴെയാണ് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വന്നതെന്നുണ്ടെങ്കിൽ അത് നൂറ്റി അറുപത്തെട്ടിലേക്ക് അറുപത്തെട്ട് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി രണ്ടിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അപ്പോൾ തൽക്കാലം ഇരുന്നൂറ്റി പതിനാറോ അതിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു ലെവല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ ഒക്കെ മാർക്കറ്റ് നമുക്ക് ടച്ച് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നോക്കി പ്ലാൻ ചെയ്യാം. ഒമ്പത് പതിനാലായി, പത്ത് സെക്കൻഡ് കൂടെ ഉണ്ട്. കാരണം വൺ അവറിൻ്റെ എസ് എം എ മുകളിലാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ എസ് എം എയിൽ മുട്ടി നിൽക്കുകയാണ്. അല്ല, തേർട്ടി മിനിറ്റിൻ്റെ എസ് എം എയിൽ മുട്ടി നിൽക്കുകയാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എ താഴത്താണ്. അപ്പോൾ ആ ഒരു കറക്റ്റ് ഒരു കാര്യങ്ങൾ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേ പോയി. സിയിലൊരു ENTRY പത്ത് നാന്നൂറ് പോയിന്റ് കിട്ടുമെന്നാണ്. പത്ത് നാന്നൂറ് ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ കിട്ടിയാലും പത്ത് നാന്നൂറ് രൂപ ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ENTRY കിട്ടാൻ ഇത്തിരി ഡിലേ ആയി. ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ ഒരു ട്രിഗർ പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി പതിനാറിന് താഴത്തോട്ട് വന്ന് ഇത് ക്വിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് ആയതുകൊണ്ടാണ് വീണ്ടും ഇത് ഫോക്കസ് ചെയ്തതിൻ്റെ റീസൺ. രണ്ടാമത്തെ കേസ് പിയിൽ ആ ടാർഗറ്റ് അത്രയൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല. മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി ഇരുപത്താറ്, മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, നാനൂറ്റി മുപ്പത്തൊന്ന്. ഓക്കെ, അഞ്ഞൂറ്റി സംതിങ് രൂപ മാർക്കറ്റിലായിട്ടുണ്ട്. ഇനിയുള്ള ലെവലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി അറുപതിലേക്ക് പോകുള്ളൂ. അപ്പോൾ ഇവിടെ മാർക്കറ്റ് ഇതിൻ്റെ ഒരു ടിപ്പ് എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് അഞ്ഞൂറ്റി അറുപത് രൂപ താൽക്കാലികമായിട്ട് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്കറ്റ് ഒന്ന് ചെറിയൊരു സ്ട്രഗിളിങ് എന്തായാലും വരും. ചെറിയൊരു സ്ട്രഗിളിങ് വന്നിട്ട് നിൽക്കുന്ന ഹൈ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് അഞ്ഞൂറ്ററുപത് ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു രണ്ട് ക്യാൻഡലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഉണ്ട്, അവിടെയൊക്കെ കുറച്ച് കൂടുതൽ കൺസോളേഷൻ വരുന്നൊരു ഏരിയ ആണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ താൽക്കാലികമായിട്ട് ബുക്ക് ചെയ്തത്. എന്ന് വെച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിട്ട് പോകുന്ന അല്ല, നിലവിലുള്ള ഹൈ ഒന്നും കൂടെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കായിരിക്കും പോകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്.
അപ്പം ഞാൻ ക്വിക്കായിട്ടൊരു സ്കാൽപ്പിംഗ് അവിടെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് വരെയൊക്കെ സ്പേസ് ഓൾറെഡി കിടപ്പുണ്ട്. പിയുടെ R S I cross over ആവാതെ ഞാനിനി എന്തായാലും പിയിലേക്ക് നോക്കുന്നില്ല, ആ പിയിലേക്ക് നോക്കുന്നുള്ളൂ. കാരണം ഇവിടെ സ്പേസ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഓൾറെഡി മാർക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് ഈസി ആയിട്ട് അവിടെ കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ടച്ച് ചെയ്യില്ല, നാൽപ്പത്തിനാല് പോയിൻറ്റ് സംതിങ് വരെ പോയിട്ടുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റിന് പിന്നെയും മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഒരു തവണ കൂടി ഇരുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി അറുപതിലേക്കാണ്. കുറച്ചും കൂടെ എന്തായാലും ചെറിയൊരു അപ്പും കൂടെ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഡെയിലി റൊട്ടീൻ കിട്ടിക്കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാം എന്നുള്ള പരിപാടിയാണ് ഞാൻ ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഇൻഡെക്സിൽ കുറച്ചും കൂടെ മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ട് കിടപ്പുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇൻഡെക്സ് ചാർട്ടിൽ ഞാൻ നോക്കിയിട്ട് ഒരു ലെവൽ കിടക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ നിൽപ്പുണ്ട്. അതൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറ്റി ആറ്. അപ്പം അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഒരു പത്ത് പോയിൻറ്റ്, ഇപ്പം നാൽപ്പത്തഞ്ച് അൻപത് റേഞ്ചിലേക്ക് പോകുമെന്ന് നോക്കട്ടെ. നമ്മളെപ്പോഴും പറയുന്ന പോലെ ബഫർ സോൺ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ട്രിഗറെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് അൻപത്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഇതൊക്കെയാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യാറ്. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അഞ്ച് പൂജ്യം എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചും ബ്രേക്ക് ചെയ്ത് കുറച്ചും കൂടെ മാർക്കറ്റ് മുകളിലോട്ട് പോകും. കാരണം ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്നിൽ ഇൻഡെക്സിൻ്റെ ഒരു ലെവല് റെസിസ്റ്റൻറ്റ് ലെവൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതും കൂടെ കഴിഞ്ഞിട്ടേ പീനെ പറ്റി എന്തായാലും ആലോചിക്കുന്നുള്ളൂ.
ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അങ്ങ് ബ്രേക്ക് ചെയ്യണില്ല. അമ്പത്തി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഏകദേശം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച്, രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് നമ്മുടെ ഇന്നത്തെ ആ ഒരു സ്കാൽപ്പിംഗ് ആ ഒരു ട്രേഡ്, അതായത് ഇരുന്നൂറ്റി അൻപതിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെവൻ ലോട്ട് ഈ ഒരൊറ്റ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് സെവൻ ലോട്ട് എടുത്ത് നമ്മൾ മാറിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതാണ് അടുത്ത ലെവല്. ഇരുന്നൂറ്റി അൻപത് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയാൽ ഇരുന്നൂറ്റി അറുപതിലേക്കായിരിക്കും അടുത്ത മൂവ്മെൻറ്റ്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്നിലാണ് എസ് എം എയുടെ റെസിസ്റ്റൻറ്റ്, അല്ല എസ് എം എ അല്ല റെസിസ്റ്റൻ്റ് ഉള്ളത്. അപ്പോൾ അഞ്ഞൂറ്റി പതിനാലായി, അഞ്ഞൂറ്റി പതിനഞ്ചായി, അഞ്ഞൂറ്റി പതിനഞ്ച്, ഒരു ആറ് പോയിൻറ്റും കൂടെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം ഇൻഡെക്സിൻ്റെ ഒരു റെസിസ്റ്റൻ്റാണ് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്, അഞ്ഞൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സിയിൽ ഒരു അപ്പർ മൂവ്മെൻറ്റും കൂടെ ഉണ്ടാവാം എന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ അത് സ്കാൽപ്പ് ചെയ്തിട്ടാണ് ത്രീ തൗസൻഡിൻ്റെ അടുത്ത് നമ്മൾ ഞാൻ അത് ക്യാപ്ചർ ചെയ്ത് സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റിലാണ് അത് സ്കാൽപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, അതായത് സി ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്യാൻ നാൽപ്പത് ബ്രേക്ക് ചെയ്യണം, ഒന്നും കൂടെ പോകും. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ഇരുന്നൂറ്റി അമ്പത്തൊന്നാണ്, അതൊന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചോ അറുപതോ വരെ പോകുമെന്ന് നോക്കാം. കാരണം R S I cross over ആവാതെ, അല്ലെങ്കിൽ പിയിൽ ക്രോസ് ഓവർ കഴിഞ്ഞ് റെഡിലേക്ക് കയറാതെ നമുക്ക് പിയിലേക്ക് എടുത്തു വെക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, തിരിച്ചു വരും. എന്നാലും ഇരുന്നൂറ്റി അൻപത്തഞ്ച് സിയിൽ ലെവല് മിച്ചം ഇട്ടേക്കണ കാരണം, അതേപോലെ തന്നെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടില്ല, പതിനേഴ് വരെ പോയിട്ടുള്ളൂ. ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനേഴ് പോയിൻറ്റ് നാൽപ്പത് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ മാർക്കറ്റ് പോകാനായിട്ട് കിടപ്പുണ്ട്. ഇരുന്നൂറ്റി അൻപത്തെട്ട്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്തൊന്ന്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് അറുപത്തി നാല് ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്താറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വരെ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. ഇപ്പം ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ഇപ്പം നമ്മൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഭാഗത്തുനിന്നാണ് ഞാൻ എൻ്റേതായിട്ടുള്ള പരിപാടി ഡെയിലി ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് എൻ്റെ പരിപാടി ഓൾറെഡി ഡണ്ണാണ്. എന്നാലും ആ വ്യൂ ആ നമ്മൾ ഇരുന്നൂറ്റി അറുപത് ഗ്യാപ്പ് ഫില്ലിലേക്ക് നമ്മൾ അത് കൊണ്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലാണ് ഒരു സ്പേസ് മാർക്കറ്റ് കിടക്കണേ. ഈ ആർ എസ് ഐ ക്രോ ഇനി ഇപ്പം ഗ്യാപ്പ് ഓൾറെഡി ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇപ്പോൾ രണ്ട് ലോട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം എന്നെ സംബന്ധിച്ച് രണ്ട് ലോട്ടിൽ ഇവിടെ കൊടുക്കുക, ബാക്കി ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കുക. ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. കാരണം നിലവിലുള്ള പി ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് റിവേഴ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ഞാൻ സിയിൽ ബാക്കിയുള്ള മൂവ്മെൻറ്റ്. കാരണം ഒരു ലോട്ടിലും രണ്ട് ലോട്ടിലും ഇത്രയും എടുക്കേണ്ട അതേ പ്രൈസ് ഏഴ് ലോട്ടിൽ സ്കാൽപ്പ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഞാനുള്ളൂ ചെയ്തുള്ളൂ. അതൊരു കൺഫേം മൂവ്മെൻറ്റ് ആയതുകൊണ്ട് ഏഴ് ലോട്ടിട്ട് സ്കാൽപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിലവിലെ മൂവ്മെൻറ്റ് ഗ്യാപ്പ് ഫില്ലിങ് വരെയാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്നാണെങ്കിലും ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നാണെങ്കിലും ഇരുപത്തൊന്ന് പോയിൻറ്റ് ഡെയിലി ടച്ച് ഓൾറെഡി ഒത്തിട്ടുണ്ട്. ഇനി നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് പോവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് ടച്ച് ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു ക്രോസ് ഓവർ റെഡിലേക്ക് ടച്ച് ചെയ്താൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. പിന്നെ അപ്പോൾ ഫൈനലി പിയുടെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് റിവേഴ്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇനിയും മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് സ്പേസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ ഈ മാർക്കറ്റിൽ എങ്ങനെ മൂവ്മെൻറ്റ് ഉണ്ടായി ഈ ബ്ലൂ ലൈനിൻ്റെ പൊക്കത്ത് പോയോ അതേപോലെ തന്നെ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും പിയിൽ ഇരുന്നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എഴുപത്തഞ്ചും കണക്ട് ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവണത്. കാരണം സ്റ്റിൽ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അത് കയറുന്നത് വരെ എന്താ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്കായിരിക്കും പ്ലേ ചെയ്യുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തായിരിക്കും മാർക്കറ്റ് പോയി അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഹൈ വോളിയത്തിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടച്ച് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളും കൂടെ നോക്കിയിട്ട് വീഡിയോ ഇന്നത്തെ എൻ്റെ ട്രേഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കും. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കാരണം ഞാൻ പറഞ്ഞത് ഇനി ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർക്കറ്റ് എന്തായാലും ഫില്ല് ചെയ്യും. ഒരു തവണ കൂടി ഇരുന്നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്താൽ ഹൈ വോളിയം സിംഗിൾ ക്യാൻഡിലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഡീഷണൽ ആയിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. സിംഗിൾ ക്യാൻഡിലാണ് ഞാൻ പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ഇന്നത്തെ പരിപാടി കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്.
ആർ എസ് ഐ ഇപ്പോഴും ക്രോസ് ഓവർ ആയിട്ടില്ല. ഇനി പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്കാണ് പോണേ. ഫസ്റ്റ്, സെക്കൻഡ്, മൂന്നാമത്തെ എൻ്റെ ടാർഗറ്റും മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട് മുന്നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല, കാരണം ആർ എസ് ഐ ഓൾറെഡി നല്ല ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ഫസ്റ്റ്, സെക്കൻഡ്, മൂന്നാമത്തെ എൻ്റെ ടാർഗറ്റും മാർക്കറ്റിൽ റീച്ച് ചെയ്തിട്ടുണ്ട് മുന്നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല, കാരണം ആർ എസ് ഐ ഓൾറെഡി നല്ല ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ഇനി എന്തായാലും വീഡിയോ നീക്കിക്കൊണ്ട് പോകുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിനെ പറ്റിയും ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യാൻ പഠിക്കാനോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ട്രേഡിങ് എക്സിക്യൂട്ട് ചെയ്യാനോ സ്വയം ഒരു കോൺഫിഡൻറ്റ് കിട്ടാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർട്ട് പഠിക്കാം, മനസ്സിലാക്കാം, ആക്ടിവേറ്റ് ചെയ്യാം. ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് മുമ്പോട്ട് പോകാം. Anyway, all the best.